ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇസ്രായേൽ ഹമാസ് യുദ്ധം രൂക്ഷമാകുന്ന സാഹചര്യത്തിൽ കൂടുതൽ ലോകരാജ്യങ്ങളെ ഇത് സാരമായ രൂപത്തിൽ ബാധിക്കുകയാണ്. ഇസ്രായേലിനു വേണ്ടി അമേരിക്കയും ബ്രിട്ടനും ഫ്രാൻസും ഇന്ത്യയും ഒക്കെ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയും അവർക്കെതിരെയുള്ള അക്രമങ്ങളെ തടയുകയും ചെയ്യുമ്പോൾ ഹൂതികൾ രംഗത്തിറങ്ങുകയാണ് ഹമാസിനു വേണ്ടി. ലെബനനിൽ നിന്ന് ഹിസ്ബുല്ല ഇറങ്ങുന്നു, ഐസിസ് ഗ്രൂപ്പുകാർ ഇറങ്ങുന്നു. ഇറാൻ സകലവിധ പിന്തുണയും ഇവർക്ക് നൽകുകയും ചെയ്യുന്നു. ഈ രൂപത്തിൽ ഇറാനിനെ ആക്രമിക്കാൻ ഇരുപത് രാജ്യങ്ങളുടെ സഖ്യ സംഘം രൂപീകരിക്കുകയാണ്, രൂപീകരിച്ചു കഴിഞ്ഞു അമേരിക്ക. കാരണം ഇറാനെ ഇങ്ങനെ ഇനിയും കയറൂരി വിട്ടാൽ ലോക രാജ്യങ്ങൾക്ക് മുഴുവനും സുഗമമായ പോക്കിന് അത് പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്ന് അമേരിക്ക മനസ്സിലാക്കുകയും ഇരുപത് രാജ്യങ്ങളുടെ പ്രതിനിധികളെ വിളിച്ചു വരുത്തി കാര്യങ്ങൾ വിശദീകരിച്ച് കൺവിൻസ് ചെയ്യുകയും ചെയ്തു. അങ്ങനെ ഇറാനെ ഒതുക്കാതെ പറ്റില്ല. ഒടുവിൽ ഇറാൻ ഹൂതികളെ കൈവിട്ടു. ചെങ്കടലിൽ ചരക്ക് കപ്പലിന് നേരെ ഹൂതി മിസൈൽ ആക്രമണം നടന്നു. പ്രധാന ജലപാതയിൽ പട്രോളിംഗ് നടത്തുന്നതിന് അമേരിക്ക അന്താരാഷ്ട്ര സഖ്യം ആരംഭിച്ചതിന് ശേഷമുള്ള ഹൂതികളുടെ ആദ്യത്തെ വിജയകരമായ ആക്രമണമാണിത്. ചെങ്കടലിൽ സഞ്ചരിക്കുന്നതിനിടെ മെഴ്സക് ഹാങ്ഷു കണ്ടെയ്നർ കപ്പലില് മിസൈൽ പതിച്ചതായി യു എസ് സെൻട്രൽ കമാൻഡ് സ്ഥിരീകരിച്ചു. യു എസ് എസ് ലബൂണിനൊപ്പം അമേരിക്കൻ യുദ്ധക്കപ്പലായ യു എസ് എസ് ഗ്രേവ്ലി രണ്ട് ബാലിസ്റ്റിക് മിസൈലുകൾ വെടിവെച്ചിട്ടതായും സൈന്യം പറയുന്നു. പത്ത് ദിവസം മുമ്പാണ് അമേരിക്ക സമുദ്ര സുരക്ഷയ്ക്കായി പട്രോളിംഗ് നടത്തുന്നതിന് പത്ത് രാജ്യങ്ങളുടെ സഖ്യം രൂപീകരിച്ചത്. ഹൂതി ആക്രമണത്തെ തുടർന്ന് ചരക്ക് കപ്പലുകളുടെ യാത്ര താൽക്കാലികമായി നിർത്തിവച്ചിരുന്ന അന്താരാഷ്ട്ര കമ്പനികൾ ചരക്ക് നീക്കം പുനരാരംഭിക്കുകയാണ്. ചെങ്കടലിനെ ഇന്ത്യയുമായി ബന്ധിപ്പിക്കുന്ന സുപ്രധാനമായ ബാബുൽ മന്ദബ് കടലിടുക്കിൻ കടലിലൂ കടലിടുക്കിലൂടെയുള്ള ഗതാഗതം തടസ്സപ്പെടുത്തുന്നതിനാണ് ഹൂതികളുടെ നിയന്ത്രണത്തിലുള്ള യമന്റെ ഭാഗത്തു നിന്ന് മിസൈലുകൾ തൊടുത്തതെന്ന് റിപ്പോർട്ടുകളിലുണ്ട്. വ്യാപാര കപ്പലുകൾക്കു നേരെ ഹൂതികൾ ഇതിനോടകം രണ്ട് ഡസനോളം ആക്രമണങ്ങൾ നടത്തി കഴിഞ്ഞു. ഇസ്രായേലിലേക്ക് പോകുന്നതോ ഇസ്രായേൽ ബന്ധമുള്ളതോ ആയ കപ്പലുകൾ ആക്രമിക്കുമെന്ന് ആവർത്തിച്ച് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് ഹൂതികൾ. ഇസ്രായേൽ ഗാസയിൽ തുടരുന്ന നരഹത്യയിൽ പ്രതിഷേധിച്ചാണ് ഞങ്ങൾ ചെങ്കടലിലൂടെയുള്ള മുഴുവൻ കപ്പലുകളെയും ആക്രമിക്കുന്നത് എന്നാണ് ഹൂതികളുടെ വിലയിരുത്തൽ. എന്നാൽ ഹൂതികളുടെ ഈ ഭീഷണിയെ മറികടക്കാൻ അമേരിക്ക ഇറങ്ങുകയാണ്. ഇരുപത് ലോകരാജ്യങ്ങളുടെ സഖ്യ സംഘം രൂപീകരിച്ച് ഇറങ്ങുകയാണ്. ഇന്ത്യൻ കപ്പലിനെ ആക്രമിച്ചത് ഇന്ത്യ അത്ര പെട്ടെന്ന് ക്ഷമിക്കില്ലെന്നും ഏത് കടുകിനകത്ത് പോയി ഒളിച്ചാലും ശരി ആ അക്രമിയെ പിടികൂടുമെന്നും പറഞ്ഞത് സ്വതന്ത്ര ഭാരതത്തിന്റെ പ്രധാനപ്പെട്ട ഭരണ സംവിധാനങ്ങളെ നിയന്ത്രിക്കുന്ന ആളുകളാണ്. അതുകൊണ്ട് ഹൂതികൾക്ക് കൂടുതൽ തലവേദനയുണ്ടാകും. അതിനേക്കാളേറെ തലവേദന ഉണ്ടാകുന്നത് ഇറാനെ നിയന്ത്രി ഇറാൻ ഇറാനാണ് ഹൂതികളെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത്. ആ ഇറാനാണ് തലവേദന സംഭവിക്കാൻ പോകുന്നത്. അമേരിക്കക്കെതിരെയുള്ള ഹൂതികളുടെ എല്ലാ തരത്തിലുള്ള നീക്കങ്ങളും ഹമാസിന്റെ എല്ലാ തരത്തിലുള്ള നീക്കങ്ങളും വളരെ നല്ല രൂപത്തിൽ ചെറുത്ത് നിന്ന് തോൽപ്പിക്കുകയാണ് അമേരിക്ക ചെയ്യുന്നത്. എന്നാൽ ഹൂതികളോട് പടവെട്ടുകയാണിപ്പോൾ അമേരിക്ക.
ചെങ്കടലിൽ വീണ്ടും ചരക്കു കപ്പലിന് നേരെ ഹൂതി മിസൈൽ ആക്രമണം. പ്രധാന ജലപാതയിൽ പട്രോളിംഗ് നടത്തുന്നതിന് അമേരിക്ക അന്താരാഷ്ട്ര സഖ്യം ആരംഭിച്ചതിനു ശേഷമുള്ള ഹൂതികളുടെ ആദ്യത്തെ വിജയകരമായ ആക്രമണമാണ് ഇത്. ചെങ്കടലിൽ സഞ്ചരിക്കുന്നതിനിടെ മെഴ്സ്ക് ഹാങ്ഷു കണ്ടെയ്നർ കപ്പലിൽ മിസൈൽ പതിച്ചതായി യു എസ് സെൻട്രൽ കമാൻഡ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. യു എസ് എസ് ലെബോണിനോടൊപ്പം അമേരിക്കൻ യുദ്ധക്കപ്പലായ യു എസ് എസ് ഗ്രേവ്ലി രണ്ട് ബാലിസ്റ്റിക് മിസൈലുകൾ വെടിവെച്ചിട്ടതായി.
അതായത് അമേരിക്കയോടാണ് ഇവർ കളിക്കുന്നത് എന്ന് യാതൊരു നമുക്ക് സ്വയം ഒരു ബോധമുണ്ടല്ലോ, അത്തരത്തിലൊരു ബോധ്യമില്ലാതെയാണ് ഇവർ കളിക്കുന്നത്. അമേരിക്ക ഒന്ന് നിവർന്നു നിന്നാൽ ഏത് ഹൂതി, ഏത് ഇറാൻ, ഒരുപക്ഷെ ഇറാൻ പ്രബല രാജ്യമായേക്കാം. എന്നാലും എതിർഭാഗത്തുള്ള രാജ്യങ്ങളെ അത്ര ചെറുതായി കണ്ടിട്ടാണോ ഹമാസും ഹൂതികളും യമനികളും ഹിസ്ബുള്ളയും ഒക്കെ ഇവരോട് യുദ്ധപ്രഖ്യാപനവുമായി ഇറങ്ങിയത്? ഇപ്പൊ എന്താണ് ഇതിന്റെ ഒക്കെ തുടക്കം? ഇസ്രായേലിൽ നുഴഞ്ഞു കയറി ഇസ്രായേല്യരായ ആയിരത്തി നാനൂറ് ആയിരത്തി അഞ്ഞൂറ് ആളുകളെ കൊന്ന് ഹമാസ് എന്താണ് നേടിയത്? ഇരുപത്തി ഒന്നായിരം കഴിഞ്ഞു ഗാസയിലെ മരണസംഖ്യ. കെട്ടിടങ്ങൾ തകർന്നു. സ്കൂളുകളുണ്ടോ? ആശുപത്രികളുണ്ടോ? അഭയാർത്ഥി കേന്ദ്രങ്ങളുണ്ടോ? ആരാധനാലയങ്ങളുണ്ടോ? പോട്ടെ, എവിടെയെങ്കിലും കഴിഞ്ഞുകൂടിയാൽ വെള്ളമുണ്ടോ കുടിക്കാൻ? കഴിക്കാൻ ഭക്ഷണമുണ്ടോ? നിർഭയത്വമുണ്ടോ? ഒന്നുമില്ല. അങ്ങനെ നെട്ടോട്ടമോടുകയാണ് ജീവനും കയ്യിൽ പിടിച്ച് ഹമാസ് നേതാക്കൾ. ഒരു നാട്ടിൽ നിന്നും അടുത്ത നാട്ടിലേക്ക്, ഒരു ടണലിൽ നിന്നും അടുത്ത ടണലിലേക്ക്. ഭൂഗർഭ അറകളിൽ സുരക്ഷിതത്വമുണ്ടോ? സുരക്ഷയുണ്ടോ? ഇല്ല. അങ്ങനെ എപ്പോൾ വേണമെങ്കിലും ആപതിക്കാവുന്ന മരണത്തെ നോക്കി പല്ലളിച്ചിട്ട് കാര്യമില്ല. ഏത് നിമിഷവും ഹമാസ് ഭീകരർ കൊല്ലപ്പെടാൻ വേണ്ടി തന്നെയാണ് നടക്കുന്നത്. അവസാനത്തെ ഹമാസ് ഭീകരനെയും ഇല്ലാതാക്കിയിട്ടല്ലാതെ യുദ്ധം ഞങ്ങൾ നിർത്തില്ല എന്ന് ഇസ്രായേൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വെറുതെയല്ല. ബെഞ്ചമിൻ നെതന്യാഹു പൾസറിഞ്ഞ് കമന്റ് അടിക്കുന്ന ആളാണ്. വളരെ കൃത്യമായി എങ്ങനെയാണ് ഹമാസിനെ പരാജയപ്പെടുത്തേണ്ടത്, എന്താണ് നമുക്കതിനെ കൊണ്ട് ചെയ്യാൻ കഴിയുന്നത്, ഹമാസ് ഭീകരരെ തുരത്താൻ നമ്മളെ കൊണ്ട് ചെയ്യാൻ സാധിക്കുന്നത് എന്താണ് എന്ന് നല്ല ബോധ്യത്തോടു കൂടി തന്നെയാണ് ഇസ്രായേൽ സംസാരിക്കുന്നത്.
ഇസ്രയേൽ ഹമാസ് യുദ്ധത്തിന് ഇനിയും അറുതിയായിട്ടില്ല. വടക്കൻ ഗാസയിലെ ജബാലിയ അഭയാർത്ഥി ക്യാമ്പിന്റെ കേന്ദ്രത്തിൽ ഇസ്രയേൽ സൈന്യം ബോംബാക്രമണം നടത്തുന്നതായി റിപ്പോർട്ടുകളുണ്ട്. ജബാലിയയുടെ നിയന്ത്രണം ഏറ്റെടുക്കാൻ ഇസ്രയേൽ സൈന്യം ശ്രമിക്കുന്നുണ്ട് എങ്കിലും പലസ്തീൻ പോരാളികളിൽ നിന്ന് ശക്തമായ ചെറുത്തുനിൽപ്പ് നേരിടുന്നുമുണ്ട്.
ചോര ഒഴുക്കി സമാധാനം നേടിയവരാണ് ഞങ്ങൾ. ഞങ്ങൾക്ക് യുദ്ധം ചെയ്യാതെ വയ്യ, ഇല്ലെങ്കിൽ ഞങ്ങളില്ല. ഇസ്രയേൽ എന്ന വലിപ്പം കൊണ്ട് കുഞ്ഞിനെങ്കിലും ലോകത്തിലെ ഏറ്റവും വലിയ സൈനിക ശക്തികളിൽ ഒന്നായ രാജ്യത്തിന്റെ അന്തരിച്ച മുൻ പ്രധാനമന്ത്രി ഏരിയൽ ഷാരോൺ ഒരു അഭിമുഖത്തിൽ പറയുന്നതാണ് ഇത്. ഞങ്ങളുടെ യുദ്ധങ്ങളെല്ലാം സമാധാനത്തിന് വേണ്ടിയായിരുന്നു. ശത്രുക്കളുടെ നടുവിലാണ് ഞങ്ങൾ എന്നത് എപ്പോഴും ഓർക്കുന്ന കാര്യമാണ്. കോടികൾ ചെലവിട്ട് മിസൈൽ പ്രതിരോധം കവചം തീർത്ത് ഞങ്ങൾ രാജ്യത്തെ രക്ഷിക്കുന്നു. പക്ഷേ ഇതിനൊക്കെ തൊണ്ണൂറ്റി ഒൻപത് ശതമാനമേ കൃത്യതയുള്ളൂ. ആയിരം ആക്രമണങ്ങളെ ഞങ്ങൾ തടയുമ്പോൾ ഒരു ആക്രമണം നടന്നിരിക്കാം. ഇത് ഞങ്ങളുടെ വിധിയാണ്. ഷാരോൺ വർഷങ്ങൾക്ക് മുൻപ് പറഞ്ഞത് ഇപ്പോൾ യാഥാർത്ഥ്യമായിരിക്കുന്നു. തങ്ങൾക്ക് നേരെയുള്ള ആയിരക്കണക്കിന് മിസൈലുകളെയും നൂറുകണക്കിന് ആക്രമണ പദ്ധതികളെയും തടഞ്ഞ അയൺ ഡോമിന്റെ കണ്ണ് വെട്ടിച്ച് കഴിഞ്ഞ ഒക്ടോബർ ഏഴിന് ഇസ്രയേലിൽ ഹമാസ് ആക്രമണം നടത്തി. നൂറ് ശതമാനവും സുരക്ഷിതമായ ഒരു സംവിധാനവും ഇല്ല എന്ന് ഷാരോൺ പറയുന്നതിനെ ഇത് ശരിവെക്കുന്നു. അതുപോലെ തന്നെ ഹമാസിനെ തുടച്ചു നീക്കാതെ യുദ്ധം അവസാനിപ്പിക്കില്ല എന്ന് നെതന്യാഹു ഉറപ്പിച്ചു പറയുമ്പോൾ ഞങ്ങൾക്ക് യുദ്ധം ചെയ്യാതെ വയ്യ, ഇല്ലെങ്കിൽ ഞങ്ങളില്ല എന്ന് പറഞ്ഞതിന്റെ അർത്ഥവും നമുക്ക് മനസ്സിലാകും. യുദ്ധത്തിന്റെ അടുത്ത ഘട്ടം സംബന്ധിച്ച ഇസ്രയേൽ പ്രതിരോധ മന്ത്രിയുമായി യു എസ് പ്രതിരോധ സെക്രട്ടറി ലോയിഡ് ഓസ്റ്റിൻ ചർച്ച നടത്തുന്നുണ്ട്. ആക്രമണം ഹിസ്ബുള്ളയെ ലക്ഷ്യമാക്കിയും ശക്തമാക്കിയിട്ടുണ്ട് ഇസ്രയേൽ. ലെബനനിലേക്കാണ് ആക്രമണം വ്യാപിപ്പിക്കുന്നത്. ഇസ്രയേലിനെ വെറുതെ വിടില്ല എന്ന മുന്നറിയിപ്പുമായി വീണ്ടും ഇറാനും രംഗത്തെത്തിയിരിക്കുകയാണ്. ഇതിനിടെ ഇസ്രയേൽ ഹമാസ് യുദ്ധം അവസാനിപ്പിക്കാൻ മൂന്ന് ഘട്ട കർമ്മ പദ്ധതി മുന്നോട്ട് വെച്ചതായി ഈജിപ്ത് അറിയിച്ചിട്ടുണ്ട്. ഇരുകൂട്ടരുടെയും പരിഗണനയ്ക്കായി പദ്ധതി സമർപ്പിച്ചതായും മറുപടി കാക്കുകയാണെന്നും ഈജിപ്ത് സ്റ്റേറ്റ് ഇൻഫർമേഷൻ സർവീസ് മേധാവി ദിയ റഷ്വൻ അറിയിച്ചതായും റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ടായിരുന്നു. ഇതേസമയം ഗസയിൽ ഇസ്രയേൽ സേന കനത്ത ആക്രമണം തുടരുക തന്നെയാണ്. നുസൈറാത്ത്, ബുറൈജ്, മഗസി പ്രദേശത്താണ് രൂക്ഷമായ പോരാട്ടം നടന്നത്. ഈ പ്രദേശങ്ങളിൽ നിന്ന് ആളുകളെ കൂട്ടത്തോടെ ഒഴിപ്പിക്കുന്നുമുണ്ട്. ഇതിനിടെ വടക്കൻ, മധ്യ, തെക്കൻ ഗസകളിൽ ആക്രമണം രൂക്ഷമായി. മഗസി ഉൾപ്പെടെ അഭയാർത്ഥി ക്യാമ്പുകൾക്ക് നേരെ നടന്ന ആക്രമണത്തിൽ നിരവധി പേർ മരിക്കുകയും ചെയ്തു. വെസ്റ്റ് ബാങ്കിലും ഇസ്രയേൽ അതിക്രമം തുടരുക തന്നെയാണ്. ഗസയിൽ മരണം ഇരുപത്തിയൊന്നായിരത്തി മുന്നൂറ്റി ഇരുപത് ആയിട്ട് ഉയർന്നു. പരിക്കേറ്റവരെ അമ്പത്തി അയ്യായിരത്തി അറുന്നൂറ്റി മൂന്നിൽ എത്തിയിട്ടുണ്ട്. ഭക്ഷണവും വെള്ളവും മരുന്നുമില്ലാതെ വടക്കൻ ഗസയിൽ ആയിരങ്ങൾ നരകിക്കുന്നു എന്ന റിപ്പോർട്ടുകളും വരുന്നു.
ചെറുത് കൊടുത്ത് വലുത് വാങ്ങിയിട്ടും ഒരു തരത്തിലും ഒതുങ്ങാതെ സാധാരണക്കാരെ കവചങ്ങളാക്കി ഇനി ഹമാസിന് എത്ര നാൾ ഖത്തറിലോ അതല്ലെങ്കിൽ ഈജിപ്തിലോ തുർക്കിയിലോ ഒക്കെ പോയി ഒളിച്ചിരിക്കാൻ കഴിയും? സ്വന്തം ജനതയാണ് മരണത്തിന് കീഴടങ്ങേണ്ടി വരുന്നത്. വെള്ളവും മരുന്നും ഭക്ഷണവും ഇല്ലാതെ, ശുദ്ധവായു പോലും ശ്വസിക്കാൻ സാധിക്കാതെ ഈ മരണഭൂമിയിൽ, അതായത് ഗാസയിൽ സ്വന്തം ജനതയാണ് കിടന്ന് നരകയാതന അനുഭവിക്കുന്നത് എന്ന് മനസ്സിലാക്കാതെ സ്വന്തം താല്പര്യങ്ങൾ മാത്രം സംരക്ഷിച്ച് സ്വന്തം കുടുംബത്തോടൊപ്പം വിദേശങ്ങളിൽ ഇരുന്ന് ശീതീകരിച്ച റൂമുകളിൽ സുഖ സൗകര്യത്തോടുകൂടി ജീവിക്കുകയാണ് ഹമാസ് നേതാക്കൾ. ഇവരെ തെരഞ്ഞെടുത്തു എന്നത് ഗാസക്കാരെ ചെയ്ത തെറ്റ്. വലിയ വലിയ ഭൂഗർഭ തുരങ്കങ്ങൾ ഉണ്ടാക്കുന്നതിന് ഗാസക്കാർ സാക്ഷിയായിരുന്നു, എതിർത്തില്ല. അവരുടെ മാത്രം സുരക്ഷ നോക്കിയിട്ടാണ് ഈ ഭൂഗർഭാറകൾ ഉണ്ടാക്കുന്നത് എന്ന് ഇന്ന് ഗാസക്കാർക്ക് തിരിച്ചറിയാം. പക്ഷേ സമയം കഴിഞ്ഞു പോയി. നന്ദി.